ഇൻട്രോ സീന് എനിക്കറിയാം എല്ലാവരും ചോദിക്കുന്നുണ്ടാവും, പക്ഷെ ചോദിക്കാതിരിക്കാൻ നിവർത്തിയില്ല. വർഷങ്ങളായി നമ്മൾ അത്ഭുതത്തോടെ നോക്കി തിയേറ്ററിൽ ഇങ്ങനെ രോമാഞ്ചം വന്നിരുന്നതാണ്. ഓറഞ്ച് ടീഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങുന്ന, കാല് വെച്ച് ഡോറടയ്ക്കുന്ന ലാലേട്ടൻ, അതുപോലെ ഹോസ്പിറ്റൽ തല്ലി തകർക്കാൻ പോകുമ്പോൾ ഹോക്കി സ്റ്റിക്കുമായിട്ട് വന്നിട്ട് ഒരു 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 ചെരിവൊക്കെ ചെരിഞ്ഞങ്ങോട്ട് വന്ന് ഡോറടയ്ക്കുന്നതും തിയേറ്ററിൽ ആ മുഴക്കം ഉണ്ടായിരുന്നു അതിനൊക്കെയുള്ള കയ്യടി.
തീർച്ചയായിട്ടും. ഓ.
അത് നിങ്ങൾ ഇപ്പം രഞ്ജിത്ത് സാറും എല്ലാവരും കൂടെ ഉള്ള ഒരു പ്ലാനിങ് ആയിരുന്നോ?
നാച്ചുറലി നമ്മൾ എല്ലാ സീൻസും മിക്കവാറും ഒരു കമ്പൈൻഡ് എഫേർട്ടാണ്.
ഉം. ഉം.
ഓഫ് കോഴ്സ് അതിന്റെ ഫൈനൽ അതോറിറ്റി ഡയറക്ടർ തന്നെയാണ്, അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷേ സി, ഒരു ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ ആ ഷോട്ട് ആവശ്യപ്പെടുന്ന ഡൈനമിക്സ്, അതിന്റെ ഒരു ഇമ്പാക്റ്റ് ജനങ്ങളിലേക്ക് എത്രത്തോളം നമുക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളതാണ് സക്സസ്. അതിപ്പോൾ നിങ്ങൾ പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്, കാരണം അത് അത്രത്തോളം എഫക്റ്റീവായി വന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണല്ലോ നിങ്ങളത് എടുത്തു പറയുന്നത്.
ഉം.